ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ പത്തിരിയാട്ടം ഉണ്ടാക്കണത്. അപ്പം ഞാനതിലേക്ക് ചിക്കൻ വറുത്തരച്ച കറി ഉണ്ടാക്കണത്. അപ്പം ഞാനത് നിങ്ങൾക്കും കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകൾ അതാണ് ഇതൊക്കെ: തക്കാളി, സബോള, ഉരുളൻകിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിത്തള, കരിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ്, പിന്നെ തേങ്ങ, മസാലപ്പൊടി, ഇതൊക്കെ കേട്ടോ. അതിന് വേണ്ടി ആദ്യം കുക്കർ എടുക്കണം കേട്ടോ. ഈ കുക്കറിലേക്ക് നമ്മൾ ആദ്യം ചിക്കൻ ഇടണം. ഞങ്ങൾ ചിക്കൻ ഇങ്ങനെ പത്തിരിക്ക് കറി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഉരുളൻകിഴങ്ങ്, അതാ ഉരുളൻകിഴങ്ങ് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളൊക്കെ ഇടാം, കുക്കറിലിടാം കേട്ടോ. ഉള്ളിയും പച്ചമുളക് ഇടണം, പിന്നെ തക്കാളി, അതിനുശേഷം ഇതാ ഉരുളൻകിഴങ്ങ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം കേട്ടോ. എല്ലാം കൂടിയിട്ട് ഇതിൽ കുഴച്ചിട്ടാട്ടോ ആദ്യം അടുപ്പത്ത് വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം പേന അടുപ്പത്ത് വെച്ചിട്ട് മസാലപ്പൊടി ഒന്ന് ചൂടാക്കാം കേട്ടോ. വറുത്തരച്ച് വെക്കുമ്പോൾ ഞങ്ങൾ മസാലപ്പൊടി ചൂടാക്കിയിട്ടേ ഇടുള്ളൂ. അതിൽ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുക കേട്ടോ. ഇനി ചൂടായി വന്നത് നമ്മളിതാ ഇറച്ചിയിൽ ഇട്ടു. ഇതാ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് മസാല ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടായാലും വേണ്ടില്ല, എന്താണ് കയ്യിലോണ്ടായാലും നമ്മൾ നല്ല ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം തന്നെ അവരവർക്ക് വേണ്ടതുപോലെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കരിവേപ്പിന്റെ ഇലയും മല്ലിത്തള കൂടിയും വെച്ചു. എന്നിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ, കുക്കർ അടുപ്പത്ത് വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്ത് എടുക്കാം. അപ്പോൾ ഈ തേങ്ങ നല്ല വറക്കണം കേട്ടോ, ചൊക ചൊക ഇങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തേങ്ങ ഇതാണ്ട വറുത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് പെരുംജീരകം ഇടാം. കുറച്ചുകൂടി ഇതാക്കിയിട്ട് നമുക്ക് ചെറുള്ളി അതും ഇട്ടിട്ട് വറക്കാം. കണ്ടോ, നല്ല വറുത്ത് വന്നു. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടി ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. കൂടി വറുത്തെടുക്കുമ്പോൾ ഇതാ കുക്കർ തുറന്ന് നോക്കട്ടെ. ഇതാ കണ്ട, ഇറച്ചി ഉരുളങ്കിഴങ്ങൊക്കെ നല്ല വെന്തുക്കണു. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വറുത്തരച്ച തേങ്ങ മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അരിക്ക് വേണ്ട അരിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നമുക്കത് അതിലേക്ക് ഒഴിക്കാം. നല്ല ഈ വറുത്തരച്ച് വെക്കുമ്പോൾ ഈ പത്തിരിക്ക് പ്രത്യേക രസമാണ് കേട്ടോ. പച്ചരക്കണാട്ടിലും അതാ ഞാൻ വറുത്തരച്ചിട്ട് ഞാൻ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഞാൻ തേങ്ങ വറുത്തരച്ചിട്ട് കൂട്ടുള്ളൂ, പച്ചരക്കൂല ഞങ്ങളിവിടെ.
ഇനി ഇതിലേക്ക് വേണ്ടി നമുക്ക് കുറച്ച് കോഴി മസാലപ്പൊടി ഇട്ടാ കേട്ടോ. കോഴി മസാലപ്പൊടി ഇട്ടിട്ടില്ല, അപ്പോൾ കോഴി മസാലപ്പൊടി ഇടാം. ആവശ്യത്തിന് വെള്ളം ഇതായിട്ട് കണ്ടോ, നമ്മളെ ആവശ്യത്തിന് കുറുക്കം വെള്ളം എത്ര വേണ്ട വെച്ചാൽ അതുപോലെ ആക്കിയിട്ട് നമ്മൾ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ അത് തിളച്ച് കണ്ടോ, നല്ല തിളച്ച് വരുന്നുണ്ട്. ആ സമയം നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതാ ചെറുള്ളി മൂപ്പിച്ചിട്ട് കണ്ടോ, അതിലേക്ക് കുറച്ചുകൂടി മല്ലിത്തളും കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് കൂട്ടാനിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ വറുത്തരച്ച കറിയായി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചിക്കൻ വറുത്തരച്ച കറി. നമുക്കിത് പത്തിരിന്റെ ഒപ്പം ഒഴിച്ചിട്ടൊന്ന് കാണാം കേട്ടോ. ഇതാ പത്തി എടുത്തിട്ടോ നമുക്ക് അതിലേക്ക് ചിക്കൻ കറി ഒഴിച്ച് നോക്കാം. അപ്പോൾ കണ്ടോ, അടിപൊളിയല്ലേ ചിക്കൻ കറി. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.